കാലാവസ്ഥ വ്യതിയാനം കേരളത്തിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പേമാരിയാണ്, അഡ്വാൻസ്ഡ് ആണ് ഇപ്രാവശ്യം മൺസൂൺ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ സിറ്റികൾ നോക്കുക, ഇപ്പൊ ഡൽഹി സിറ്റി, മുംബൈ, ബാംഗ്ലൂർ, അതിനെപ്പറ്റിയാണ് കൂടുതൽ വാർത്തകൾ വരുന്നത്. അതായത് ഡൽഹി സിറ്റിക്ക് ഒരു പരിമിതിയുണ്ട്, ഇത്ര മില്ലി ലിറ്ററാണ് ആ സിറ്റിക്ക് പരമാവധി ഒരു റെയിൻ അബ്സോർവ് ചെയ്യാൻ പറ്റുന്നത്. അത് നമ്മൾ ഈ പറയുമ്പോൾ അതിനനുസരിച്ചാണ് അവിടെ റോഡുകളും ഡ്രെയിനേജുകളും മറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ, കാരണം പഴയ ടൗൺ പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം അതേപോലെ തന്നെയാണ് മുംബൈ. അതായത് കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്ത അണ്ടർഗ്രൗണ്ട് റെയിൽവേയുടെ മെട്രോയുടെ അതിനകത്ത് മുഴുവനും വെള്ളം കയറി, അത് മുഴുവൻ അടച്ചിട്ടു. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടു പല വീടുകളിലും ഒക്കെ വെള്ളം കയറുക. ഇത് നമ്മൾ ഈ പറയുമ്പോൾ ആലോചിക്കണം, ഇത് കഴിഞ്ഞ അഞ്ചോ ആറോ വർഷം കൊണ്ട് നിരന്തരമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റെയിൻ, അതായത് ഒരു ഭാഗത്ത് റെയിൻ, അതേപോലെ ബാംഗ്ലൂർ സിറ്റി നിങ്ങൾ കണ്ടത് എന്താ ഉണ്ടായത്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തോട്ട് പോയി ഇത്ര മില്ലി ലിറ്ററേ മഴ പെയ്തുള്ളൂ, പക്ഷെ സിറ്റി മുഴുവനും ബ്ലോക്കായി. ബ്ലോക്ക് എന്ന് മാത്രമല്ല, ആറോളം പല ആറോളം പേര് മരിക്കുന്നു, ബോംബെയിൽ മരിക്കുന്നു, ഡൽഹിയിൽ കൊല്ലപ്പെടുന്നു. ഇതൊക്കെ ഒരു നിരന്തര സംഭവങ്ങളായിട്ട് വരുന്നു. ഇതിനകത്ത് ബന്ധപ്പെട്ട ഒരു ഏകദേശ കണക്കെന്ന് പറയുന്നത് ഏകദേശം മൂന്ന് മൂന്നര ലക്ഷം കോടിയാണ് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അതായത് നഷ്ടമുണ്ടായത് ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചർ. റോഡുകൾ പൊളിയുന്നു, പാലങ്ങൾ പൊളിയുന്നു, മറ്റ് സംഭവിക്കുന്നു. ഇത് സ്ഥിരം നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇതിനകത്ത് ഇത്രമാത്രം പണം, അതായത് മനുഷ്യജീവിതം ഉറപ്പായിട്ടുണ്ട്, അതിനാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളത്. അതേപോലെ ഈ പറയുന്ന വീടുകൾ, ഹൗസിങ് വലിയ പ്രശ്നമായിട്ട് വരുന്നു. ഇപ്പൊ പല വീടുകളും നിങ്ങൾക്കറിയാം, വെള്ളം കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് വീടിൻ്റെ ആ അകത്തോട്ട് വെള്ളം കയറി കുറച്ച് കഴിഞ്ഞാൽ എത്ര ഭാഗം എത്ര അടിയാണെങ്കിലും പിന്നീട് ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ആ വീടുകളെല്ലാം കൊളാപ്സ് രീതിയിലോട്ട് പോവുക. കാരണം ആ രീതിയിലുള്ള സ്ട്രക്ചറും ബിൽഡിങ്ങും ഒക്കെ ഉള്ളൂ അതിന്. അതായത് ഹൗസിങ് വലിയ ഇഷ്യൂ ആയി മാറി ഇപ്പം ടൗൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ പറയുന്ന സിറ്റികളിൽ, പ്രധാനപ്പെട്ട ഇന്ത്യൻ സിറ്റികളിലാണ് ഏറ്റവും കൂടുതൽ വരുമാനവും ജോലിയും ഒക്കെ ഉള്ളത്. അതായത് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ക്ലാസ് ഏതാ? Middle, lower middle class. പക്ഷേ ഇതേപോലെയുള്ള ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഫ്ലഡും വാട്ടർ ലോഗിങ്, അണ്ടർപാസ് മുഴുവനും ബ്ലോക്ക് ആവുന്നു. അതിനകത്ത് വെള്ളം കയറി മൂന്നാല് ദിവസം ആ റോഡുകൾ മുഴുവനും ബ്ലോക്ക് ആവുന്നു. പലയിടത്തും ഇറങ്ങാൻ പറ്റത്തില്ല. അതോട് പ്രൊഡക്ടിവിറ്റി, പല ആൾക്കാർക്കും കമ്പനികൾക്കും ജോലി ചെയ്യാൻ പറ്റാതെ അങ്ങനെ ഒരു നഷ്ടം.
പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു റെയിൻ വന്നു കഴിയുമ്പോൾ കർഷകർക്കുണ്ടാകുന്ന നഷ്ടം ഹ്യൂജ് ലോസാണ്. അപ്പം അതിനകത്ത് ഗവൺമെൻറ് ഇവർക്കെല്ലാം ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് പണം കൊടുക്കണം. ഞാൻ ഈ പണം കൊടുക്കുന്നതിനെ പറ്റി ഒന്നുമല്ല പറയുന്നത്, ഇത് എല്ലാ വർഷവും നൂറ് മടങ്ങ് കൂടുതലായിക്കൊണ്ടിരിക്കുക. കാരണം ഇത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലോകത്തിലിപ്പോൾ നാലാമത്തെ ലോ ശക്തിയായി മാറിയ, സാമ്പത്തിക ശക്തിയായി മാറിയ ഇന്ത്യക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ഹൗസിംഗ് ആണെങ്കിലും സിറ്റികളിലാണെങ്കിലും കർഷകരാണെങ്കിലും ഇതൊക്കെ ബാധിക്കുമ്പോൾ ഇത് നമ്മളെ ഡീപ്പായിട്ട് ബാധിക്കാൻ പോവാണ് വരാൻ പോകുന്ന വർഷങ്ങളിൽ. ഇത് ചെറിയൊരു സംഭവമൊന്നുമല്ല, ഇത് വളരെ സീരിയസ് ആയിട്ടാണ് ഇത് എടുക്കേണ്ടത്. കാരണം എല്ലാ വർഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, കാലാവസ്ഥ വ്യതിയാനമാണ് സംഭവം. അതേപോലെ നമുക്ക് കേരളത്തിലെടുക്കാൻ ചെല്ലാനം, എറണാകുളം ജില്ലയിൽ അവിടെ വെള്ളം അടിച്ച് അകത്ത് കയറി അവിടെ എല്ലാം ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളും മറ്റുള്ള ലോവർ മിഡിൽ ക്ലാസ് ആളുകളാണ് ഏറ്റവും കൂടുതൽ അവിടെ താമസിക്കുന്നത്. അപ്പം അവിടെ വീടുകളെല്ലാം ഈ ഒരു പ്രാവശ്യം വെള്ളം കയറി രണ്ട് പ്രാവശ്യം വെള്ളം കയറി കഴിഞ്ഞ് എല്ലാ വർഷവും കയറുക, അതും മഴ പെയ്യാത്തപ്പോഴും കയറുക. അതേപോലെ കടലെടുക്കുന്നുണ്ട് പലയിടത്തും. ഇവരുടെയൊക്കെ ഹൗസിംഗ് എന്ന് പറയുന്നത് അവിടെ താമസവും അവരുടെ ജീവിതവും. അപ്പം അവർക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം ഗവൺമെൻറ് കൊടുക്കുന്നതിന് ഇത്ര പരിധിയേ ഉള്ളൂ. ഇതവരുടെ ലൈഫിനെ, ഇന്ത്യയുടെ ഗ്രോത്തിനെ, അതായത് മൂന്ന് മൂന്നര ലക്ഷം കോടി കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് ലോസായെന്ന് പറയുമ്പോൾ, ഇതൊരു അതായത് നാഷണൽ ലോസ്, നാഷണൽ എക്സ്ചക്കർ എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ എമൗണ്ട് അല്ല, ഹ്യൂജ് എമൗണ്ട് ആണ് ഈ സംഭവം. ഓരോ വർഷവും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ എവിടെ കൊണ്ടിട്ടാണ് ഇത് നമുക്കിത് ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പം ഇന്ത്യയുടെ ടൗൺഷിപ്പ് ഉണ്ടാക്കിയേക്കുന്ന അത്ര ജനതയ്ക്ക് ആൾക്കാർക്ക് വേണ്ടിയാണ്. പക്ഷേ ഇന്ത്യയുടെ ഗ്രോത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഗ്രാമങ്ങളിൽ ഗ്രോത്ത് ഉണ്ടാ ഇല്ലാതിരിക്കുകയും, അതായത് അവിടെ ജനസംഖ്യ കൂടുകയും ചെയ്തു. എങ്ങനെ ജനസംഖ്യ കൂടുന്നതിൻ്റെ റീസൺ പറയുമ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നീതി ആയോഗിൻ്റെ സി എ ജിയുടെ കണക്ക് മരണസംഖ്യ കുറയുന്നു. അതായത് പ്രായമുള്ളവരുടെ ഈ പുതിയ രീതിയിലുള്ള ജീവിതവും സാഹചര്യമൊക്കെ വരുമ്പോൾ അപ്പം അവർ ഇത്ര ഏജിലുള്ളിൽ മരിക്കുന്ന അവരുടെ ഏജ് കൂടുന്നു. കാരണം അവരുടെ മരണസംഖ്യ എന്ന് പറയുന്നത് വളരെയധികം കുറയുമ്പോഴും അവർക്കവിടെ ജീവിക്കാൻ, ആ ഫാമിലിക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, അതായത് ഗ്രാമങ്ങളിൽ ഉണ്ടാ ഗ്രാമജീവിതം പ്രശ്നമാകുമ്പോഴാണ് ഇവർ അധികവും പട്ടണങ്ങളിലോട്ട് കുടിയേറുന്നത്, അതായത് സിറ്റിയിലോട്ട് വരുന്നത് ജോലിക്കായിട്ട്. അപ്പം അങ്ങനെ വന്ന കുടിയേറ്റമാണ് ബേസിക്കലി ഇന്ത്യയുടെ ടൗൺഷിപ്പുകളെല്ലാം വളരെ ഭയങ്കരമായി മാറി. ഇപ്പം നമ്മൾ ഡൽഹി എടുക്കുക, ഇപ്പം ഡൽഹിയുടെ അടുത്തുള്ള ഫരീദാബാദ് ഗുരു പഴയ ഗുരുഗാവ് എന്ന് പറയുന്ന ഗുരുഗ്രാം ആണെങ്കിലും ഗാസിയാബാദ് ആണെങ്കിലും നോയിഡയാണെങ്കിലും ഗ്രേറ്റർ നോയിഡ, ഈ സ്ഥലങ്ങളൊക്കെ പിന്നീട് ആ ടൗൺ ഡൽഹിയുമായിട്ട് ചേർത്തുണ്ടായ ഡെവലപ്മെന്റ്, അതിന് ഗ്രാമങ്ങളിൽ നിന്നുള്ള ആൾ ആളുകൾ വന്നാണ് കൂടുതൽ. പിന്നെ ഹൗസിങ്ങും പരിപാടിയൊക്കെ പല രീതിയിൽ പല വെർട്ടിക്കൽസിൽ അത് ഡെവലപ്പ് ചെയ്യും. അപ്പം അതിനകത്തൊക്കെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്, ഇവിടൊക്കെ ഓരോ മഴയിൽ രണ്ട് മഴ കഴിയുമ്പോൾ ഇതങ്ങ് നിറയുക. കാരണം ഇത് വെള്ളം പോകാൻ ഔട്ട്ലെറ്റും ഈ പരിപാടികളൊന്നും ഈ പല രീതി പല ഇഷ്യൂസ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് കറപ്ഷൻ ഇഷ്യൂ ഉണ്ട്. ആൾക്കാർക്ക് പറയുന്ന രീതിയിൽ അവർക്ക് തോന്നുന്ന രീതിയിൽ ടൗൺഷിപ്പൊക്കെ പ്രോപ്പർ മാൻ മാനേജ്മെന്റ് ഇല്ലാതെ, അതായത് സിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആണ് ഇന്ത്യയിൽ. ഇതിന് ഇതുകൊണ്ടുണ്ടാകുന്ന സംഭവം എന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നം മാത്രമല്ല, നമ്മുടെ ലൈഫിൻ്റെ അതിനെയും കയറി ബാധിക്കുകയാണ്. പ്രൊഡക്ടിവിറ്റി ബാധിക്കുന്നു, നാഷണൽ ആവറേജ് ബാധിക്കുന്നു. അതായത് സ്കൂളുകൾ അടച്ചിടുന്നു, മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് അടച്ചിടുന്നു, റോഡുകൾ മുഴുവനും ബ്ലോക്ക് ആവുന്നു. ഇതെല്ലാത്തിനെയും ബാധിക്കുന്നുണ്ട്, എല്ലാ സെക്ടറിലും ബാധിക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു നാഷണൽ ലോസ് ആയിട്ടങ്ങ് പോവുക, അതായത് ഡിസാസ്റ്റർ. ഇപ്പം മഹാരാഷ്ട്ര ഗവൺമെന്റ് പറയുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തയ്യാറാക്കുന്ന രീതിയിൽ ആ ഗവൺമെന്റ് ആക്കാൻ പോവുകയാണ്. കാരണം ഏത് സമയത്താ മഴ വരുന്നത്, എന്താ ചെയ്യുന്നതെന്നും അൺഎക്സ്പെക്റ്റഡ് ആണ് മുഴുവനും. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു പ്രപ്പോസൽ പല ആൾക്കാരും കൊടുത്തിട്ടുണ്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക്. അതായത് എല്ലാ സിറ്റിക്കും അടുത്തായിട്ട് കുറച്ച് ദൂരെ മാറി അതിൻ്റെ അതിൻ്റെ അതേപോലെ ചെറിയ രീതിയിൽ പറയുന്ന ആൾക്കാർക്ക് താമസിക്കാനുള്ള മറ്റൊരു രണ്ടോ മൂന്നോ വലിയ വലിയ സാറ്റലൈറ്റ് സിറ്റികൾ ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഈ ജനസംഖ്യ ഈ പറയുന്ന ആൾക്കാർ ഇതൊരു ഒരു വാട്ടർ ബോംബ് പോലെയാണ് ഈ സംഭവം. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലോട്ടല്ല ഇനി വരാനുള്ള വർഷങ്ങളിൽ പോകുന്നത്. അതാണ് കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കടലെടുക്കുന്നു, നമ്മുടെ മുമ്പിൽ കാണുന്നതാണ് ചെല്ലാനം. അതേപോലെ തന്നെ വിഴിഞ്ഞത്തെ പറ്റി പറയുമ്പോൾ അവിടെ തുറമുഖം വന്നതിൻ്റെ പേരിലാണ് മുതലപ്പൊഴി, അതൊന്നുമല്ല അതിൻ്റെ റീസൺ. ഈ പറയുന്ന കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ് ആ വലിയ സംഭവം, വലിയ തിരയും ഒക്കെ കയറി വന്നതിൻ്റെ കാരണം. വെള്ളം കര, ഈ കടലിങ്ങനെ കരയെടുക്കുക, അതതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇത് ഗ്ലോബലായിട്ടുണ്ട്, പക്ഷെ അവിടുന്ന് അത്രയും ജനസംഖ്യ ഇല്ലാത്തതുകൊണ്ടും അവരുടെ മാൻ മാനേജ്മെൻ്റ് ആണെങ്കിലും ടൗൺഷിപ്പ് ആണെങ്കിലും വളരെ ലിമിറ്റഡ് ആയിട്ട് അവർക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ലോകത്ത് പലയിടത്തും മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പല ഭാഗത്തും ഈ ഇതേപോലെയുള്ള പ്രശ്നങ്ങളോടായിട്ട് പല യൂറോപ്യൻ രാജ്യങ്ങൾ അതിനവിടുന്ന് ആൾക്കാരെ മുഴുവനും റീസെറ്റിൽ ചെയ്യും. കാരണം കടലെടുക്കുവാണ്, മറ്റുള്ള പ്രശ്നങ്ങളാണ്, അതായത് പ്രകൃതിക്ഷോഭം, ഇതൊക്കെ അവർക്ക് അതിന് അതിന് സൊല്യൂഷനുണ്ട്. കാരണം ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യൻ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഡിഫറൻ്റ് ആണ്. ഇവിടെ ഗവൺമെൻറ് പെട്ടെന്ന് ഇടപെട്ടൊരു സംഭവം ചെയ് ചെയ്തേ മതിയാവത്തുള്ളൂ. ഇതെങ്ങനെയാണ് ഇതിനൊരു പ്രോപ്പർ സൊല്യൂഷൻ എന്ന് പറയുന്നത്? അതായത് ഞാൻ ഈ പറയുന്നൊരു പോയിന്റ്, ഇപ്പം ചെല്ലാനത്ത് വെള്ളം കയറും, അപ്പൊ അതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ കയ്യിലില്ല. എന്ത് ചെയ്യാൻ പറ്റും? അതേപോലെ തന്നെ വിഴിഞ്ഞം, അവിടെ മുതലപ്പുഴ, അവിടെ മത്സ്യ മത്സ്യപ്പിടി മത്സ്യ ജീവനക്കാർക്ക്, മത്സ്യം പിടിക്കാൻ പോകുന്നവർക്ക് അവിടെ ആക്സിഡന്റിൽ പെടുന്നു. അത് അതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് ഗവൺമെന്റിന്റെ സൊല്യൂഷൻ ഇല്ല. പല ഏജൻസികളെ ഏൽപ്പിക്കുന്നു, അവരും ഒന്നും പറയുന്നില്ല. ഈ കാലാവസ്ഥ വ്യതിയാനമായിട്ട് ടൗൺഷിപ്പിലുണ്ടായിരിക്കുന്ന, അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ടൗൺ ഉണ്ടാകുന്ന ഇതേപോലുള്ള ഫ്ലഡ്, ഇതിനും ഗവൺമെന്റിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ എന്ത് ഡ്രെയിനേജ് പറഞ്ഞാലും അത് പറഞ്ഞാലും ഇത് പറഞ്ഞാൽ അതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. അപ്പൊ അതിനേക്കാളും കൂടുതൽ ജലം മഴവെള്ളവും മറ്റു രീതിയിലൊക്കെ ഒഴുകി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ചില വീഡിയോ ചില നാഷണൽ ചാനലൊക്കെ കാണിക്കുന്നു, ഒരു വഴിയില്ല. അവരെങ്ങോട്ട് പോകും? ചോദ്യമാണിത്. അതായത് ഇന്ത്യയിലെ ഒന്നാമത് ജനപ്പെരുപ്പം, സിറ്റികളിലാണെങ്കിൽ അതിഭയങ്കരമായിട്ട് ഹൈലി ഡെൻസിറ്റി, ഹൈലി ഭയങ്കര ഡെൻസിറ്റി ഭയങ്കരമായിട്ട് കൂടുന്നു. കാരണം പോപ്പുലേഷൻ കൂടുവോ? അപ്പോൾ പല ഫാക്ടേഴ്സ് ഉണ്ട്, ഒരു ഫാക്ടറല്ല ഇത്. ഇത് ഈ പറയുന്ന പുരോഗമനം ഇന്ത്യയെ വല്ലാതെ കയറി ബാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാ കഴിയുന്നത്, ഇപ്പൊ വീടുകളൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങൾ മനസ്സിലാക്കണതിൻ്റെ റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു വാല്യൂ ഉണ്ട്. അപ്പോൾ കേരളത്തിൽ ഈ പല രണ്ട് പല ആവർത്തിയിൽ പലയിടത്തും വെള്ളം കയറി കഴിയും പല ഭാഗങ്ങൾ. ഇപ്പോൾ ആലുവയാണെങ്കിൽ ഞാൻ താമ പല മറ്റു പല ഭാഗത്തും ഇവിടൊക്കെ ഉണ്ടായൊരു സംഭവം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ എല്ലാം ഇവിടെ വീടുകൾക്കും സ്ഥലത്തിനും വില കുറഞ്ഞു. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മുഴുവൻ ഉണ്ടാകുന്നൊരു പ്രതിഭാസമാണ്. അതായത് അവൻ്റെ ലൈഫ് മുഴുവൻ ഉണ്ടാക്കി അവൻ്റെ വീടിനും അവൻ്റെ പ്രോപ്പർട്ടിക്കും അവന് വില കുറയും. പിന്നെ അവൻ്റെ മുമ്പിലുള്ളത് ഈ വീട് പുതുക്കി പണിയാനുള്ള സംഭവം. കാരണം ഒരു ഞാൻ പറയുന്നത് ഇൻഡിവിജ്വൽ കേസ് സ്റ്റഡീസാണ് അത് പുതുക്കി പണിയാനുള്ള. കാരണം ഇതെടുത്ത് ലോൺ എടുത്ത് പുതുക്കി പണിയുവാണെങ്കിൽ ഗവൺമെൻറ് കൊടുക്കുന്ന തുച്ഛമായ ഒരു പണം. ഇതെല്ലാം കൊണ്ടൊരു സാധാരണക്കാരന് ഇന്ത്യയിൽ ജീവിക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാകുകയാണ്, പ്രത്യേകിച്ച് ടൗൺഷിപ്പിൽ. ഇവരുടെ അടുത്തുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് എങ്ങോട്ടെങ്കിലും പോവുക, ഇന്ത്യ വിട്ടു പോവുക. ഇതിൻ്റെ പേരിൽ ഇന്ത്യ വിട്ടു പോകുന്നവരുടെ എണ്ണം കൂടുതലാണെന്ന് പല റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. ഇതെല്ലാം ഗവൺമെൻറ് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഇഷ്യൂ ആണ്. അപ്പം ഇന്ത്യയിലെ ഈ പറയുന്ന മിഡിൽ ക്ലാസ്സിനകത്ത് ജോലി ചെയ്യുന്ന ടാലൻ്റായിട്ടുള്ള ആൾക്കാർ ഉൾപ്പെടെയുള്ളവർ, അവർക്കൊന്നും ഇതേപോലെ ഒരു പ്രളയം വന്ന് അവൻ്റെ വീട് നശിച്ച് അവൻ്റെ എല്ലാം നശിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവൻ എങ്ങനെ സർവൈവ് ചെയ്യും ഫാമിലിയുമായിട്ട്? ഇത് വലിയ ക്വസ്റ്റ്യനാണ്. അപ്പം ഇതിനൊരു ലോങ് ടൈം ആയിട്ടുള്ള പ്ലാനിങ് ആണ് ഗവൺമെൻറ് തയ്യാറാക്കേണ്ടത്. അല്ലാതെ ഡ്രെയിനേജ് വൃത്തിയായിക്കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല.
കാരണം അതിൻ്റെ ആ കപ്പാസിറ്റി ഒരു പരിധിയുണ്ട്, അതിൽ കൂടുതൽ വലിയ പാടാണ് ഇതുണ്ടാക്കിയെടുക്കാൻ. അതേപോലെ ഇവരെങ്ങനെ മേക്ക് ഷിഫ്റ്റ്, അതായത് മറ്റുള്ള ഭാഗത്തോട്ട് സാറ്റലൈറ്റ് സിറ്റിക്ക് അടുത്ത് മറ്റുള്ള സിറ്റികൾ ഉണ്ടാക്കി അതിന് ട്രാൻസ്പോർട്ടേഷനും സംഭവങ്ങളും ഉണ്ടാക്കി സിറ്റി കൂടുതൽ വൈഡാക്കുക എന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പോംവഴി എന്നാണ് പല എക്സ്പേർട്ടുകളും പറയുന്നത്. അപ്പം അത് തന്നെയാണ് ലോകത്ത് പല പലയിടത്തും സംഭവിക്കുന്നത്. കാരണം പരിമി പരിധിയിൽ കൂടുതലാണ് ജനസംഖ്യ, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അതിനിടയ്ക്ക് മഴയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റെയിൻ. ഇതേ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ കൃഷിയെ ബാധിക്കുമ്പോൾ ഇവിടെ സവാളയാണെങ്കിലും മറ്റുള്ള നമ്മൾ ഇമ്പോർട്ട് ചെയ്യേണ്ട രീതിയിലോട്ട് പോവുകയാണ്. അത് പല ആവർത്തി, കാരണം ഇതിൻ്റെ വിലയൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടി, അതായത് കർഷകരെയും ബാധിക്കാൻ തുടങ്ങി, അതായത് അവരുടെ പ്രൊഡ്യൂസേഴ്സ് അവരെ ബാധിക്കാൻ തുടങ്ങി. അത് വന്നു കഴിയുമ്പോൾ സാധാരണക്കാരനെ എല്ലാ ഇന്ത്യക്കാരനെയും ബാധിക്കുന്ന രീതിയിലോട്ടാണ് ഈ കാലാവസ്ഥ വ്യതിയാനം മുന്നോട്ട് പോകുന്നത്. ഇത് വളരെ സീരിയസ് കൺസേണാണ്. സിറ്റികളിൽ മാത്രമൊന്നുമല്ല, ഗ്രാമങ്ങളിൽ പ്രശ്നമുണ്ടായാൽ തന്നെ ആ സിറ്റിയെ ബാധിക്കും, സിറ്റിയെ പ്രശ്നമുണ്ടായ ഗ്രാമങ്ങളെ ബാധിക്കും. എല്ലാം കോറിലേറ്റഡ് ആണ്, വെൽ കണക്റ്റഡ് ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല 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 രീതിയിലുള്ള എക്സ്പേർട്ട് ഒപ്പീനിയനുകൾ ഒപ്പീനിയൻസ് വരുന്നത് പോലെ തന്നെ ഇതിന് കൃത്യമായിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. ഏത് രീതിയിലാണ് നമുക്കിതൊക്കെ ടാക്കിൾ ചെയ്യാൻ സാധിക്കുക? കാരണം നമ്മുടെ ജനസംഖ്യ വളരെ കൂടുതലാണ്. നമ്മുടെ സിറ്റി ലൈഫ് തകർന്നു കഴിഞ്ഞാൽ ഇന്ത്യ തകരുന്ന രീതിയിലോട്ടാണ് പോകുന്നത്. കാരണം ഒരു കാരണവശാലും തകരുന്ന രീതിയിലോട്ടുള്ള മാൻ ടാലൻ്റ് ആയിട്ടുള്ള മാൻ പവറിനെ പിടിച്ചു നിർത്തുക, അതായത് ഗവൺമെൻറ് ചെയ്യേണ്ട ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. കാരണം ഇത്രമാത്രം ലോസ് ഓരോ വർഷവും ഉണ്ടാകുമ്പോൾ, അതായത് നമ്മുടെ ഇൻഫ്രാ എയർപോർട്ടാണെങ്കിലും റോഡാണെങ്കിലും പാലങ്ങളാണെങ്കിലും അതൊക്കെ ഓരോ മഴയത്തും തകരുമ്പോൾ പിന്നീടത് വീണ്ടും പണിതെടുക്കുവാൻ വേണ്ടി എടുക്കുന്ന സമയം, അതിന് വരുന്ന പണത്തിൻ്റെ ചെലവ്, ഇതൊക്കെ ഗവൺമെൻറ് വലിയ ലോസായിട്ട് മാറുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം അടിയന്തരമായിട്ട് ഗവൺമെൻറ് ചെയ്യേണ്ടത് കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്ന സത്യമാണ്, ഇതിനെ അഭിമുഖീകരിച്ചേ മതിയാകത്തുള്ളൂ. അതിനെന്താണ് സൊല്യൂഷൻ എന്നുള്ളത് ഗവൺമെൻറ് കാലേ കൂട്ടി മരു ഒരു പോളിസി കൊണ്ടുവന്ന് അത് ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടതാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.